dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 100 രൂപ മതിയായിരുന്നിടത്ത് ഇപ്പോൾ 500 രൂപ ചിലവാക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ഇനി 500 രൂപയുടെ സ്ഥാനത്ത് കുറഞ്ഞത് 25,000 രൂപ കേരളത്തിൽ കൊടുക്കേണ്ട സ്ഥിതിയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കടലാസ് മുദ്രപത്രങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി ഇ സ്റ്റാമ്പിംഗ് എന്ന പുതിയ രീതിയിലേക്ക് സംസ്ഥാനത്തെ മാറ്റപ്പെടുത്തുന്ന തീരുമാനം രജിസ്ട്രേഷൻ വകുപ്പ് വളരെ ആർജവത്തോടെയാണ് എടുത്തത്. ടെംപ്ലേറ്റ് സംവിധാനവും സംസ്ഥാനത്ത് വരികയാണ്. വസ്തു കൈമാറ്റം പോലുള്ള രജിസ്ട്രേഷൻ നടപടികൾക്ക് മാത്രമല്ല, വിവിധ ജോലികളിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികളുണ്ട്. വാടക കരാറ്, ചിട്ടി, സത്യവാങ്മൂലം തുടങ്ങി മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ഇതിനായി 20, 100, 200 രൂപയുടെയൊക്കെ മുദ്രപത്രങ്ങളുണ്ട്. ഇതിനൊക്കെയേറെ ആവശ്യക്കാരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ലൈസൻസുള്ള 1500-ഓളം വെൻഡർമാരിൽ നിന്നാണ് ആവശ്യക്കാർ ഈ മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെൻഡർമാരുടെ ഒരു ജീവിതമാർഗം കൂടിയായിരുന്നു ഈ മുദ്രപത്ര വിൽപ്പന. ആളുകൾക്കേറെ ആവശ്യമുള്ള കുറഞ്ഞ തുകയുടെ ഈ മുദ്രപത്രങ്ങളാണ് മാസങ്ങളായി ഇപ്പോൾ സംസ്ഥാനത്ത് കിട്ടാതായിരിക്കുന്നത്. 100 രൂപയുടെയും 200 രൂപയുടെയും ഒക്കെ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമം വന്നിരുന്ന സമയത്ത് 500 രൂപയുടെ മുദ്രപത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിനാൽ തന്നെ 100-ന്റെയും 200-ന്റെയും ഒക്കെ മുദ്രപത്രങ്ങൾ ആവശ്യമുള്ളവർ അവരുടെ കാര്യങ്ങൾ വേഗത്തിൽ സാധിക്കുന്നതിന് വേണ്ടി 500 രൂപയുടെ കൂടിയ മുദ്രപത്രങ്ങൾ വാങ്ങുമായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന 500-ന്റെ മുദ്രപത്രങ്ങളും കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടായി. 50, 100, 200, 500 രൂപയുടെയൊക്കെ മുദ്രപത്രങ്ങൾക്ക് 6 മാസമായി സംസ്ഥാനത്ത് ക്ഷാമം നേരിടുന്നതിനാൽ 1000 രൂപ മുതലുള്ള കൂടിയ നിരക്കുള്ള മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ സാധാരണക്കാർ നിർബന്ധിതരാകുകയാണ്. ഇനി 10,000-ത്തിന്റെയും 20,000-ത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങളാണ് സ്റ്റോക്കുള്ളത്. അതിനാൽ തന്നെ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കാനോ വാടക ചീട്ടെഴുതാനോ മുദ്രപത്രം ആവശ്യമായി വരുമ്പോൾ ഈ പതിനായിരങ്ങളുടെ മുദ്രപത്രം വാങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലേക്ക് മാറുന്നതോടെ മുദ്രപത്രം അപ്രസക്തമാകും. ഇത്തരത്തിൽ 500 രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നേരിട്ടതോടെ വാടക ചീട്ടെഴുതാനും വിവിധ സർക്കാർ പദ്ധതികൾക്ക് അപേക്ഷിക്കുവാനുമൊക്കെ ജനങ്ങൾ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. മുദ്രപത്രം വാങ്ങുന്നത് നിർത്തുകയും മുദ്രപത്രങ്ങൾ വഴിയുള്ള സേവനങ്ങളെല്ലാം ഓൺലൈനാക്കുമെന്ന സർക്കാരിന്റെ അറിയിപ്പ് നടപ്പാക്കാത്തതുമാണ് സംസ്ഥാനത്ത് ഈ പ്രതിസന്ധിക്ക് കാരണം. ഇ സ്റ്റാമ്പിംഗ് സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് നാസിക്കിൽ നിന്ന് ഓർഡർ ചെയ്ത മുദ്രപത്രങ്ങൾ വരുത്തുന്നത് നിർത്തുകയും ചെയ്തു. കുറഞ്ഞ വിലയുടെ മുദ്രപത്രങ്ങൾക്ക് ആവശ്യക്കാരേറെയായതിനാൽ തന്നെ ഇവയ്ക്ക് ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. വലിയ തുകകളുടെ മുദ്രപത്രങ്ങൾക്ക് കാര്യമായ ക്ഷാമവുമില്ല. ആധാരം രജിസ്ട്രേഷൻ പോലുള്ള നടപടികളെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടവർ 10,000-ത്തിന്റെയും 25,000-ത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ നിർബന്ധിതരാകുന്നതിലൂടെ സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും തകരുകയാണ്. അതിനാൽ തന്നെ പൂർണ്ണമായും ഇ സ്റ്റാമ്പിംഗ് രീതിയിലേക്ക് മാറുകയോ ആവശ്യമായ മുദ്രപത്രങ്ങൾ സംസ്ഥാനത്ത് ലഭ്യമാക്കുകയോ ചെയ്യണമെന്നാണ് വെണ്ടർമാരുടെയും ജനങ്ങളുടെയും ആവശ്യം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.